ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മാനസാന്തരം അത് ദൈവം തന്നെയാണ് ഒരു വ്യക്തിയിൽ ഉളവാക്കുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം പതിനേഴ് തൊട്ട്. ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തു. എങ്കിൽ ദൈവത്തെ തടുക്കുവാൻ തക്കവണ്ണം ഞാൻ ആർ? അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ധാരാളം വിജാതികൾ സുവിശേഷം കേട്ട് വിശ്വസിച്ചു. കർത്താവ് അവരിൽ ധാരാളം അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഇത് കേട്ടപ്പോൾ ദൈവജനത്തിന് വലിയ സന്തോഷമായി. ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മളെല്ലാവരും ജാതികളാണ്. ഇപ്പോൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ മക്കളായി. ജാതികൾക്ക് ദൈവമാണ് മാനസാന്തരം കൊടുക്കുന്നത്. ഇന്നൊട്ടും മാനസാന്തരമില്ലാതെ ഹൃദയകാഠിന്യം ബാധിച്ച് വചനം കേട്ടിട്ടും ഹൃദയം കഠിനപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ അഥവാ മാനസാന്തരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം മിടുക്കല്ല. അങ്ങനെയായാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളെല്ലാം അങ്ങനെ തന്നെ നശിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. മാനസാന്തരപ്പെട്ടാലേ ജീവപ്രാപ്തി ലഭിക്കുകയുള്ളൂ. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ചില വിജാതികൾ രക്ഷിക്കപ്പെട്ടു. ദൈവം അവർക്ക് ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകി. അവർ സുവിശേഷത്തിൽ വിശ്വസിച്ചു. ഈ വാർത്ത കേട്ടപ്പോൾ കേട്ട ദൈവജനം എന്താണ് ചെയ്തത്? ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇതുപോലെ തന്നെ നമ്മളും ഒരുപക്ഷെ നാം കൂടി വരുന്ന ചർച്ചിലാകണമെന്നില്ല, മറ്റു ദൈവസഭകളിൽ ചിലർ രക്ഷിക്കപ്പെടുന്നു, സ്നാനപ്പെടുന്നു, പാരമ്പര്യം വിടുന്നു. ദൈവം അവർക്ക് ജീവപ്രാപ്തിക്കായി മാനസാന്തരവും കൊടുത്തു. അക്കാര്യം നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. കാരണം ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ സ്വർഗത്തിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഭൂമിയിലും നമ്മൾ ദൈവം ഒരു പാപിക്ക് ജീവപ്രാപ്തിക്കായി മാനസാന്തരം കൊടുത്തു എന്നുള്ള കാര്യമറിഞ്ഞാൽ നമ്മളും കർത്താവിനെ മഹത്വപ്പെടുത്തണം.
അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെയായാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മൾ പ്രാർത്ഥിക്കണം, ജനതകൾ ജീവപ്രാപ്തിക്കായുള്ള മാനസാന്തരം കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ, ആ കൃപ അവരുടെ മേൽ ഒഴുകുവാൻ നമ്മൾ അവർക്ക് വേണ്ടി മാധ്യസ്ഥ്യം നടത്തണം. ഇനി ദൈവം തൻ്റെ ശത്രുക്കൾക്ക്, സുവിശേഷ വിരോധികൾക്ക്, സത്യവചനത്തോട് എതിർത്തു നിൽക്കുന്നവർക്ക് മാനസാന്തരം നൽകുമോ? തീർച്ചയായിട്ടും നൽകും. നല്ല ഉദാഹരണമാണല്ലോ ശൗൽ അഥവാ പൗലോസ്. ആദ്യം ഒരു സുവിശേഷ വിരോധിയായിരുന്നു. അദ്ദേഹം ആഗ്രഹിച്ചതല്ല മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ. ദൈവം ജീവപ്രാപ്തിക്കായുള്ള മാനസാന്തരം പൗലോസിന് കൊടുത്തു. ഇന്നും ദൈവം വിരോധികൾക്ക് മാനസാന്തരം അയക്കാറുണ്ട്. രണ്ട് തിമോത്തി രണ്ടിൻ്റെ ഇരുപത്തിയഞ്ച്. വിരോധികൾക്ക് ദൈവം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകയാൽ അവർ സുബോധം പ്രാപിച്ച് അവൻ്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്നും വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതുമാകുന്നു. വിരോധികൾക്ക് ദൈവം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ? ദൈവത്തിനത് ചെയ്യുവാൻ കഴിയും. വിരോധികളും മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കും. അവരോട് സൗമ്യതയോടെ സുവിശേഷം പ്രസ്താവിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. എല്ലാ മനുഷ്യരും മാനസാന്തരപ്പെടണം. ആകയാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണം എന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. ചുങ്കസ്ഥലത്തിരുന്ന് ചുങ്കം പിരിക്കുന്ന പാപിയായൊരു മനുഷ്യൻ, കർത്താവ് അവനോട് പറഞ്ഞു, എന്നെ നീ അനുഗമിക്കുക, മതി ചുങ്കം പിരിക്കലും പാപജീവിതവും, നീ എൻ്റെ പിന്നാലെ വരിക. മത്തായി ഒമ്പതിൻ്റെ പതിമൂന്ന്. യേശു അവിടെ നിന്ന് പോകുമ്പോൾ മത്തായി എന്നു പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ഈ ജോലി ഒന്ന് റിസൈൻ ചെയ്യട്ടെ, രണ്ട് ദിവസം കഴിയട്ടെ, വീട്ടിൽ പോയി ഇക്കാര്യം പറയട്ടെ, ഒന്ന് ആലോചിക്കട്ടെ, ഒന്നും തീരുമാനിച്ചില്ല. ഒരു പാപിയുടെ മാനസാന്തരം പെട്ടെന്ന്, ഉടനെ തന്നെ. കർത്താവാണ് മാനസാന്തരം നൽകുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ അഞ്ചിൻ്റെ മുപ്പത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു. ആരാണ് പാപമോചനവും മാനസാന്തരവും നൽകുന്നത്? രക്ഷകനായ യേശുക്രിസ്തുവാണ്.
ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ, അതായത് യേശുവിനെ, പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലങ്കയ്യാൽ ഉയർത്തിയിരിക്കുന്നു. ഇനി മാനസാന്തരം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പാപബോധം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപബോധം ഒരു വ്യക്തിക്ക് ലഭിക്കും. സക്കറിയ പന്ത്രണ്ടിൻ്റെ പത്ത്, ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. ദൈവം കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. അപ്പോൾ എന്ത് സംഭവിക്കും? തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ഞങ്ങൾ കർത്താവിനെ ഈ രീതിയിൽ ക്രൂശിച്ചല്ലോ, അവർ വിലപിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് ബാധകമാണ്. യഹൂദന്മാർ അക്ഷരാർത്ഥത്തിൽ യേശുവിനെ ക്രൂശിൽ തറച്ചു. എന്നാൽ ഒരിക്കൽ അവർക്ക് കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ ലഭിക്കും. അപ്പോൾ അവർ കൊത്തിയിട്ടുള്ളവങ്കിലേക്ക് നോക്കും, അവർ അനുതപിക്കും, എന്നിട്ട് കരയും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവനെക്കുറിച്ച് വ്യസനിക്കും. ഒരു കുടുംബത്തിൽ ഒരേ ഒരു മകൻ മരിച്ചുപോയി, മാതാപിതാക്കൾക്ക് എത്ര വലിയ ദുഃഖമുണ്ടായിരിക്കും. അതുപോലെ പാപം ഓർത്ത് കരയുക. ഇസ്രായേൽക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യും. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ വാക്യത്തിന് വലിയ അർത്ഥമുണ്ട്. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്, ശരിയാണ്. കർത്താവായ യേശു ക്രിസ്തു എന്തുകൊണ്ടാണ് കാൽവരിക്കുരിശിൽ മരിക്കേണ്ടി വന്നത്? നാം ചെയ്ത പാപം നിമിത്തമാണ്. നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളാണ് യേശു ക്രിസ്തുവിനെ ക്രൂശിലേറ്റിയത്. ഇനിയും നമ്മൾ പാപം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ യേശുവിനെ വേദനിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് പാപബോധം തരുമ്പോൾ, കർത്താവേ, ഞാൻ രക്ഷയിലേക്ക് വന്നിട്ടും വീണ്ടും അങ്ങയെ വേദനിപ്പിച്ചല്ലോ, അതോർത്ത് മാനസാന്തരം. രക്ഷിക്കപ്പെടുമ്പോൾ മാത്രമല്ല, രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തിക കാര്യത്തിലോ ലംഘനം വരുത്തിയാൽ, വരുത്താൻ പാടില്ല, വരുത്തിയാൽ ഉടനെ തന്നെ ഒരു യഥാർത്ഥ ദൈവ പൈതൽ മാനസാന്തരപ്പെടും, അനുതപിക്കും. കാരണം കൃപയുടെയും യാചനകളുടെയും ആത്മാവ്, അനുതാപം കൊടുക്കുന്ന, പാപബോധം കൊടുക്കുന്ന ആത്മാവ് അവന് സ്വസ്ഥത കൊടുക്കുകയില്ല. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. രക്ഷയിലേക്ക് വന്ന ആദ്യ നാളിൽ മാത്രമല്ല പരിശുദ്ധാത്മാവിൻ്റെ പാപബോധം തരുന്ന ഈ പ്രവർത്തനം നമ്മിൽ നടക്കുന്നത്. രക്ഷയിലേക്ക് വന്ന് ഓരോ ദിവസവും നമുക്ക് പരിശുദ്ധാത്മാവ്, അഥവാ നമ്മൾ പാപത്തിലേക്ക് തിരിയുമ്പോൾ ഉടനെ തന്നെ വാണിംഗ് തരും.
പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാൻ പാടില്ല. പാപം ചെയ്യുമ്പോൾ കർത്താവും വേദനിക്കുന്നു. എൻ്റെ പാപം നിമിത്തം പരിശുദ്ധനായ ദൈവപുത്രനെ ഇനി എനിക്ക് എങ്ങനെ വേദനിപ്പിക്കുവാൻ കഴിയും? രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ പത്ത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. വിശ്വാസികൾക്ക് മാനസാന്തരം ആവശ്യമാണ്. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യ സഭയിലെ വിശ്വാസികൾക്ക് രണ്ട് ലേഖനം എഴുതി. ഒന്നാമത്തെ ലേഖനത്തിൽ അവർ ചെയ്ത പാപത്തെ ശക്തമായി ശാസിക്കുന്നുണ്ട്. ഇവർ വിശ്വാസികളാണെങ്കിലും അവരിൽ ചിലർ ജാതികൾ പോലും ചെയ്യാത്ത മ്ലേച്ഛതകൾ ചെയ്യുന്നു. അങ്ങനെ മ്ലേച്ഛതകൾ ചെയ്യുന്നവരെ ആ ചർച്ചിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഇന്നും അങ്ങനെയാണ് പല ചർച്ചുകളും. അപ്പോൾ പൗലോസ് ശക്തമായി ശാസിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഈ മ്ലേച്ഛത പ്രവർത്തിച്ചു? ആ ചർച്ചിൽ മ്ലേച്ഛത ചെയ്തവരെ ശക്തമായി ശാസിച്ചുകൊണ്ട് ഒന്നാമത്തെ ലേഖനം എഴുതി. ആ ലേഖനം ആ ചർച്ചിൽ വായിച്ചപ്പോൾ ആ ചർച്ചിൽ പാപം ചെയ്ത, മ്ലേച്ഛത പ്രവർത്തിച്ച വിശ്വാസികൾക്ക് അതികഠിനമായ പാപബോധം പരിശുദ്ധാത്മാവ് നൽകി. ഇവിടെ അവിശ്വാസികളുടെ മാനസാന്തരമല്ല, ചർച്ചിലുള്ള വിശ്വാസികൾ ലോകസ്നേഹികളായി മ്ലേച്ഛത പ്രവർത്തിച്ചപ്പോൾ പൗലോസ് അയച്ച ആദ്യത്തെ ദൈവാത്മാവിനാൽ പ്രേരിതമായ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അവർ വായിച്ചപ്പോൾ മാനസാന്തരപ്പെട്ടു, കഠിനമായി മാനസാന്തരപ്പെട്ടു. ആ കാര്യം പൗലോസ് അറിഞ്ഞു. തുടർന്നാണ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അദ്ദേഹം ആ ചർച്ചിനായി എഴുതുന്നത്. ആ രണ്ടാം കൊരിന്ത്യ ലേഖനത്തിൽ നിന്നുള്ള ഒരു വാക്യമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ പത്ത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ദുർമോഹങ്ങൾ നിറവേറ്റാൻ പറ്റാതെ വ്യസനിക്കുന്നവരുണ്ട്. ആർഭാട ജീവിതം നയിക്കുവാൻ ദൈവം പണം കൊടുക്കുന്നില്ല, ദുഃഖിക്കുന്നവരുണ്ട്. മ്ലേച്ഛത പ്രവർത്തിക്കുവാൻ അവസരങ്ങളില്ല, ദുഃഖിക്കുന്നവരുണ്ട്. ആ ദുഃഖമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ഇത് ദൈവഹിതപ്രകാരമുള്ള ദുഃഖമാണ്. എന്താണ് ദൈവഹിതപ്രകാരമുള്ള ദുഃഖം? ഒരു വിശ്വാസി അഥവാ പാപം ചെയ്താൽ പരിശുദ്ധാത്മ പ്രവർത്തനത്തിൻ്റെ ഫലമായി അനുതപിക്കുക, പാപം വിട്ടുതിരിയുക, മാനസാന്തരപ്പെടുക. ഇതാണ് ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം എന്തിലേക്കാണ് നയിക്കുന്നത്? മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. അതായത് പാപം ചെയ്തിട്ട് ഒരു വിശ്വാസി മാനസാന്തരപ്പെടാതെ അതേ പാപത്തിൽ തന്നെ തുടർന്നു പോയാൽ അവൻ നശിക്കും. എന്നാൽ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം, ഞാൻ പാപം ചെയ്തു പോയല്ലോ, ശക്തമായ അനുതാപം മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. എല്ലാത്തരം ദുഃഖങ്ങളും രക്ഷ കൊണ്ടുവരുന്നില്ല. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ലോകപ്രകാരം ജീവിച്ചിട്ട്, വചനത്തിന് വിരുദ്ധമായി ഓടിയിട്ട്, ലോകത്തെ സ്നേഹിച്ചിട്ട് അപ്പോഴും ഒരുപാട് കഷ്ടതകൾ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. പക്ഷേ അതൊന്നും രക്ഷയെ ഉളവാക്കുന്നില്ല. നല്ല വീടില്ലല്ലോ എന്നോർത്ത് ദുഃഖിച്ചതുകൊണ്ട് ആരും സ്വർഗത്തിൽ പോകുന്നില്ല. എനിക്ക് നല്ല വാഹനം കിട്ടിയില്ലല്ലോ, നല്ല ജോലി കിട്ടിയില്ലല്ലോ എന്നോർത്ത് ദുഃഖിച്ചതുകൊണ്ട് ആർക്കും സ്വർഗരാജ്യം കിട്ടില്ല. ചെയ്തു പോയ പാപത്തെക്കുറിച്ച് അനുതപിച്ച് കർത്താവിലേക്ക് മടങ്ങി വരുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ വാക്യം ബാധകമാകുന്നുള്ളൂ. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിൻ്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവം ദുഃഖിക്കുമോ? നമ്മൾ മാനസാന്തരമില്ലാതെ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് വേദനിക്കുമോ? തീർച്ചയായും. ദൈവമാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. മനുഷ്യർ പെരുകി ദൈവത്തിന് കീഴ്പ്പെട്ടില്ല. മ്ലേച്ഛകരവും ലജ്ജാകരവുമായ പാപങ്ങൾ അവർ ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിന് വലിയ ഖേദമുണ്ടായി. ഉൽപ്പത്തി ആറാം അധ്യായം ഒന്ന് തൊട്ട്. മനുഷ്യൻ ഭൂമിയിൽ പെരുകിത്തുടങ്ങി. അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അപ്പോൾ യഹോവ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കയില്ല, അവൻ ജഡം തന്നെയല്ലോ. ഉൽപ്പത്തി ആറിൻ്റെ ഏഴ്. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയും. മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്തൊമ്പത് തൊട്ട്. ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി.
നോഹയുടെ കാലത്ത് അഹങ്കാരികളായ ജനം ദൈവത്തിന് കീഴ്പ്പെടാതെ സ്വന്തം വഴിക്ക് തിരിഞ്ഞു. നോഹ നീതിപ്രസംഗിയായിരുന്നു. മാനസാന്തരപ്പെടണം, ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്ന് നീതിപ്രസംഗി പ്രസംഗിച്ചു. ആരും മാനസാന്തരപ്പെട്ടില്ല. എങ്കിലും ഇവരെ കൂട്ടത്തോടെ നശിപ്പിക്കുന്നതിന് മുമ്പ് ദൈവം അവർക്ക് അവസരങ്ങൾ നൽകി. അവർ മാനസാന്തരപ്പെടുമോ? ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നു. എന്നാൽ നോഹയും നോഹയുടെ കുടുംബാംഗങ്ങളുമല്ലാതെ ആരും പെട്ടകത്തിൽ കയറിയില്ല. നീതിപ്രസംഗിയുടെ പ്രസംഗം ആരും വിലവെച്ചില്ല. അങ്ങനെ ജലപ്രളയത്താൽ ആ ജനതതി മുഴുവൻ നശിച്ചുപോയി. എന്നാൽ നശിപ്പിക്കുന്നതിന് മുമ്പ് ദൈവം അവർക്ക് തൻ്റെ ദീർഘക്ഷമയാൽ അവസരം കൊടുത്തു. അത് അവർ തട്ടിക്കളഞ്ഞു. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്തൊമ്പത് തൊട്ട്, പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ, ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ ദീർഘക്ഷമയെക്കുറിച്ച് പത്രോസ് വീണ്ടും തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ദീർഘമാകുന്നത് അവിടുത്തെ ദീർഘക്ഷമ ഒന്നുകൊണ്ട് മാത്രം. ചില പാപികൾ കൂടി മാനസാന്തരപ്പെടണം, അവർ നിത്യമായ നരകത്തിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് കൂടി അവസരം നൽകുവാൻ വേണ്ടി ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു. ക്രിസ്തുവിൻ്റെ വരവ് ഇതുവരെയും അതുകൊണ്ടാണ് നടക്കാതിരുന്നത്, രണ്ടാമത്തെ വരവ്. ഇതുപോലെ നോഹയുടെ കാലത്തും ജനങ്ങൾക്ക് അവരുടെ ദുർവൃത്തി വിട്ട് മാനസാന്തരപ്പെടുവാൻ ദൈവം അവസരം കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ അവസരത്തെ അവർ ഉപയോഗിച്ചില്ല. അവരുടെ അഹങ്കാരം, ദൈവത്തിന് കീഴ്പ്പെടാതുള്ള ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോയി. തത്ഫലമായി എല്ലാവരും നശിച്ചു. നോഹയുടെ കുടുംബം ദൈവം പറഞ്ഞതനുസരിച്ച് പെട്ടകം പണി കഴിപ്പിച്ചു. അതിനകത്ത് കയറി എട്ട് പേർ മാത്രം രക്ഷപ്പെട്ടു. അവർ ദൈവത്തെ അനുസരിച്ചവരാണ്. പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നോഹ ഉണ്ടാക്കി. പെട്ടകത്തിൽ കയറുന്ന സമയം നോഹയുടെ മക്കളും മരുമക്കളും, ഞങ്ങളൊന്നും ഈ പെട്ടകത്തിൽ കയറില്ല, അപ്പൻ വേണമെങ്കിൽ കയറിക്കോ. അങ്ങനെ അവർ തീരുമാനിച്ചില്ല. അപ്പൻ ആ പെട്ടകത്തിൽ കയറിയപ്പോൾ മക്കളും മരുമക്കളും കയറി. ദൈവം ആ പെട്ടകത്തിൻ്റെ വാതിലടച്ചു. തുടർന്ന് വലിയ പ്രളയം. അഹങ്കാരികൾ മാനസാന്തരപ്പെടുവാൻ ദൈവം അവസരം ദീർഘമാക്കിയിട്ടും അഹങ്കാരത്താൽ ദൈവത്തിൻ്റെ ദീർഘക്ഷമയെ അവഗണിച്ച സകലരും ജലപ്രളയത്തിൽ മരിച്ചു. ഇത് നമുക്കൊരു മുന്നറിയിപ്പാണ്. ക്രിസ്തു പറഞ്ഞു, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിക്കും. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്നു.
പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. അനുസരിക്കാത്തവർ ഇന്നുമുണ്ട്, ദൈവത്തിൻ്റെ വചനത്തിന് കീഴടങ്ങാത്തവർ. ഇരുപതാം വാക്യം, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വച്ചാൽ എട്ടു പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജലത്തിൽ മുങ്ങി ഒരു പുതിയ നിയമവിശ്വാസി സ്നാനപ്പെടുന്നു. ആ സ്നാനം എന്തിൻ്റെ സാദൃശ്യമാണ്? നോഹയും പെട്ടകത്തിൽ കയറി രക്ഷപ്പെട്ടു, വെള്ളം അവരെ മുക്കിക്കൊന്നില്ല. ഇതിൻ്റെ സാദൃശ്യമാണ് സ്നാനം. ഇനി വെള്ളം കൊണ്ടല്ല, അഗ്നി കൊണ്ടാണ് അഹങ്കാരികളെ ചുട്ടഴിക്കുവാൻ പോകുന്നത്. പെട്ടകത്തിനകത്ത് നോഹ രക്ഷപ്പെട്ടത് സ്നാനത്തിൻ്റെ ഒരു മുൻകുറി സാദൃശ്യമെന്നാണ് പത്രോസ് പറയുന്നത്. അത് നാം നിസ്സാരമാക്കരുത്. മർക്കോസ് പതിനാറിൻ്റെ പതിനാറ്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാതെ സ്നാനം സ്വീകരിച്ചാൽ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നില്ല. വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്ത കുഞ്ഞായാലും സ്നാനപ്പെട്ടാൽ മതി, രക്ഷിക്കപ്പെടുമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. വിശ്വസിക്കുന്നവൻ എന്ത് വിശ്വസിക്കണം? സുവിശേഷം വിശ്വസിക്കണം. സുവിശേഷം വിശ്വസിച്ചാൽ എന്ത് ചെയ്യണം? സ്നാനപ്പെടണം. സ്നാനപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഇനി വിശ്വസിക്കാൻ മനസ്സില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ശിക്ഷിക്കപ്പെടും. ഇത് ഏത് സഭയുടെ പ്രബോധനമാണ്? ഒരു സഭയുടെയും ഒരു സഭാ നേതാവിൻ്റെയും പ്രബോധനമല്ല. നമുക്ക് ജീവശ്വാസം തന്ന കർത്താവിൻ്റെ കൽപ്പനയാണ്. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. കർത്താവിൻ്റെ ഈ നിയമത്തെ മാറ്റിമറിക്കുവാൻ ഒരു പ്രധാനമന്ത്രിക്കോ സഭാ നേതാവിനോ സഭകൾക്കോ ഇവകൾക്കാർക്കും തന്നെ ഒരു പാരമ്പര്യത്തിനോ ശക്തിയില്ല. ആകാശം മാറും, ഭൂമി മാറും, കർത്താവിൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. പാരമ്പര്യം മാറും, സഭകളുടെ പ്രബോധനവും നിലപാടും മാറും. സഭാ നേതാക്കന്മാർ തന്നെ ചിലപ്പോൾ പല മ്ലേച്ഛതകളിലും കുടുങ്ങിപ്പോകും. പക്ഷേ പത്രോസ് ശ്ലീഹ പറയുന്നു, ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഇരുപത് തൊട്ട്, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വച്ചാൽ എട്ടു പേർ. പലരും പറയാറുണ്ട്, സ്നാനപ്പെട്ടവർ കുറച്ചു പേരല്ലേയുള്ളൂ, ശിശുസ്നാനം സ്വീകരിച്ചവരല്ലേ ബഹുഭൂരിപക്ഷം. ന്യൂനപക്ഷത്തിൻ്റെയോ ഭൂരിപക്ഷത്തിൻ്റെയോ കാര്യം ദൈവം നോക്കുന്നില്ല.
എട്ട് പേരാണോ കർത്താവിനെ അനുസരിക്കുന്നത്, അവരെ രക്ഷിക്കും. അല്ലാതെ ഞങ്ങളുടെ സഭയിൽ ഒരുപാട് ആളുകളുണ്ട്, പാരമ്പര്യമായി ഞങ്ങൾ വചനവിരുദ്ധങ്ങളായ സ്നാനങ്ങളൊക്കെ നടത്തി വരുന്നു, ഇത്രയും വലിയൊരു സഭ നടത്തുന്ന ആചാരം ദൈവം തീർച്ചയായും അംഗീകരിക്കും. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ദൈവത്തിൻ്റെ വചനത്തിന് ആർ കീഴ്പ്പെടുന്നുവോ അവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. വലിയ സമൂഹത്തെ ദൈവം രക്ഷിക്കാമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വചനം കേട്ട് അത് പാലിക്കുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യൻ. രക്ഷ വ്യക്തിപരമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സഭാ സംഘടനയെ ഒന്നടങ്കം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. അവിടുത്തെ കൽപ്പന അനുസരിക്കുന്നവർക്ക് രക്ഷപ്പെടാം. ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തിൻ്റെ നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. നമ്മെയും രക്ഷിക്കുന്നു. ഏത് രക്ഷിക്കുന്നു? സ്നാനം രക്ഷിക്കുന്നു. സ്നാനത്തിലൊന്നും കാര്യമില്ല എന്ന് പറയുന്ന പലരും ഉണ്ടായിരിക്കാം. ആ വാക്കുകളല്ല, തിരുവചനം നമ്മൾ അംഗീകരിക്കണം. വചനമനുസരിക്കുന്നവർക്ക് രക്ഷയുണ്ട്. അവിടുത്തെ കൽപ്പന നിത്യജീവനാകുന്നു. ചോദ്യം ചെയ്യാതെ വചനത്തെ അംഗീകരിക്കുവാൻ കഴിഞ്ഞാൽ നാം ഭാഗ്യവാന്മാരാണ്. അനാവശ്യമായ വ്യാഖ്യാനങ്ങളിലേക്ക് പോകാതെ വചനത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് കണ്ണടച്ച് വിശ്വസിക്കുക. വചനത്തെ നിഷേധിക്കുന്ന സകല ദുർവ്യാഖ്യാനങ്ങളെയും ദൂരെ എറിയുക. എന്നാൽ രക്ഷ പ്രാപിക്കാം. ഹാലേലൂയ, സ്തോത്രം. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം എട്ട് തൊട്ട്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഇത്രമാത്രം വൈകുന്നത്? മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിൻ്റെ മഹാകരുണ, ദീർഘക്ഷമ. ചിലർ കൂടി നിത്യമായ നരകത്തിൽ പതിക്കാതെ നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കണം. അവർക്ക് വേണ്ടിയുള്ള മഹാദീർഘക്ഷമ.
ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. എന്താണ് കർത്താവിൻ്റെ വാഗ്ദത്തം? നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ ചേർക്കും, വീണ്ടും വരും. അതാണ് വാഗ്ദത്തം. ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ഈ വാക്യവും വിശ്വാസികളായ നമ്മളും തമ്മിൽ വല്ല ബന്ധവും ഉണ്ടോ? തീർച്ചയായും. അവിശ്വാസികൾക്ക് മാത്രമല്ല ഈ വാക്യം ബാധകമായിരിക്കുന്നത്. നമ്മൾ വിശ്വാസികളാണ്, മാനസാന്തരപ്പെട്ടവരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മാനസാന്തരപ്പെടാതെ ജീവിക്കരുത്. അനുദിനം നമുക്കും മാനസാന്തരം ആവശ്യമാണ്. ഇനിയും നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളും ശരിയായിട്ടില്ല. അവ കൂടി ഒന്ന് ശരിപ്പെടുത്തുവാൻ, വിശുദ്ധിയെ തികയ്ക്കുവാൻ ദൈവം നമുക്കും അവസരം തരികയാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വരവ് താമസിക്കുന്നത്. പക്ഷേ അത് ഒരു ലൈസൻസായി ആരും കാണരുത്. പത്താം വാക്യത്തിൽ കർത്താവിൻ്റെ ദിവസമോ കള്ളനെപ്പോലെ വരും. കള്ളൻ വരുന്നത് ആർക്കും മുന്നറിയിപ്പ് കൊടുത്തിട്ടല്ല. ആരും വിചാരിക്കാത്ത നാഴികയിലായിരിക്കും മനുഷ്യപുത്രൻ വരിക എന്ന് കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് ഏത് സമയത്തും നമ്മൾ ഒരുങ്ങിയിരിക്കണം. എപ്പോഴും മാനസാന്തരം. കർത്താവിൻ്റെ ദിവസമോ കള്ളനെപ്പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോവുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങളെത്ര വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവർ ആയിരിക്കണം. ഇത് ദൈവമക്കളോട്, രക്ഷിക്കപ്പെട്ടവരോട് പറയുന്ന ദൈവദൂതാണ്. ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങളെത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവർ ആയിരിക്കണം. അവിശ്വാസികളിൽ ചിലർ മാനസാന്തരപ്പെടുവാൻ ദൈവം അവർക്ക് അവസരം കൊടുക്കുന്നു. കർത്താവിൻ്റെ വരവ് അതുകൊണ്ട് ദീർഘമാക്കുന്നു. ഇനി വിശ്വാസികളായ നമ്മൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവർ ആയിരിക്കണം. അങ്ങനെ ഭക്തിയും വിശുദ്ധിയിൽ തികവും ഉള്ളവരായാൽ, പതിമൂന്നാം വാക്യം, നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായും കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ നമ്മൾ കാത്തിരിക്കുന്നത് ഈ ഭൂമിയിലെ ഏതെങ്കിലും ഭൗമിക നേട്ടങ്ങൾക്കോ പണസമ്പാദനത്തിന് വേണ്ടിയോ അല്ല. അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചില വിശ്വാസികൾ പോലും ഈ ഭൂമിയിലെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ന് നല്ല വീട്, വസ്തു, പണം ഇതൊക്കെ കിട്ടും, കാത്തിരിക്കുന്നു. എന്നാൽ ദൈവമക്കൾ അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. ഇത് വിശ്വാസികളായ നമ്മോടാണ് പറയുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. എന്താണ് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ? ഇതുവരെയും കർത്താവ് വന്നില്ല. നമ്മുടെ ജീവിതം ഒന്ന് ക്രമപ്പെടുത്തുവാൻ വേണ്ടി അവിടുന്ന് നമ്മോടും ദീർഘക്ഷമ കാണിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിക്കുവിൻ.